ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Virtues are moral qualities or habits considered essential for a virtuous life. It's rooted in the teaching of Jesus Christ and the Bible. They are often seen as embodying the love of God and neighbor. നന്മ ചെയ്യുന്നത് ശീലമാക്കിയ സുസ്ഥിര മനോഭാവമാണ് സുകൃതം. സുകൃത ജീവിതം ഏതൊരു കാലഘട്ടത്തിന്റെയും വഴിവിളക്കുകളാണ്. വിശുദ്ധിയുടെ നറുനിലാവായി ഇന്നിന്റെ വിശുദ്ധയായി വിശുദ്ധ എവുപ്രാസ്യാമ്മ തെളിഞ്ഞു പ്രശോഭിക്കുമ്പോൾ ദിഗന്തങ്ങളിൽ ദൈവസ്നേഹത്തിന്റെ അഗ്നി ആളിപ്പകർത്താൻ അമ്മയുടെ ജീവിതത്തിന് സാധിക്കുന്നു. വിശുദ്ധിയുടെ പ്രഭാതം പൊട്ടിവിടരാൻ അത് ഇടവരുത്തുന്നു. എവുപ്രാസ്യ ഔദാര്യത്തിന്റെ നിറകുടമായിരുന്നു. തനിക്കായി ഒന്നും സമ്പാദിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യാതെ തനിക്ക് ലഭിച്ചിരുന്നതെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്തിരുന്നു. പരസ്നേഹത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിരുന്ന അമ്മയായിരുന്നു എവുപ്രാസ്യ. നവസന്യാസിനികളുടെ ഗുരുനാഥയായിരുന്നപ്പോൾ അവരെ ഈ പുണ്യത്തിൽ അഭ്യസിപ്പിച്ചിരുന്നു. ആധ്യാത്മികമായി പറഞ്ഞാൽ ആരും പുണ്യത്തിൽ പിറകിലാകരുതെന്ന് അവൾ ആഗ്രഹിച്ചു. ഓരോ ആവശ്യങ്ങൾക്കുമായി തന്നെ തേടി വരുന്നവർക്ക് ആശ്വാസവും സ്വാതന്ത്ര്യവും സമ്മാനിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ചെയ്തു. സ്ഥാനമാനങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ പുകഴ്ച ലഭിക്കുന്നവയിൽ നിന്നും സ്വയം ഒഴിഞ്ഞു മാറി. ക്രിസ്തു സ്നേഹത്തിൽ പ്രകാശിതയായി ആ ധീര കന്യക സ്വയം ചെറുതായി മറ്റുള്ളവരെ പ്രകാശപൂർണമാക്കിയിരുന്നു. രോഗി ശുശ്രൂഷയിലാണ് അമ്മയുടെ സ്നേഹം അണപൊട്ടി ഒഴുകിയത്. സ്നേഹം തന്റെ ജീവിതത്തിന്റെ ആധാരവും അടിസ്ഥാനവും ജീവന്റെ താളവും ലയവുമാക്കി എവുപ്രാസ്യാമ്മ മാറ്റി. യഥാർത്ഥ സ്നേഹം ആത്മദാനത്തിലും മറ്റുള്ളവരെ ഉദാരതയോട് സഹായിക്കാനുള്ള സന്നദ്ധതയിലുമാണ് അടങ്ങിയിരിക്കുന്നതെന്ന് സ്വന്തം ജീവിതം വഴി എവുപ്രാസ്യാമ്മ വ്യക്തമാക്കി. മാലാഖമാർക്കടുത്ത ആരാധനാഭാവത്തോടെയാണ് ഓരോ പുണ്യവും ചെയ്തിരുന്നത്. നന്മ ചെയ്യാൻ കിട്ടുന്ന ഓരോ അവസരവും നിധിയായിരുന്നു അമ്മയ്ക്ക്. യഥാർത്ഥ സമ്പത്തായ ഈശോയെ സ്വന്തമാക്കാനുള്ള ഒരു കുറുക്ക് വഴിയായി അവൾ ഇതിനെ മാറ്റി. ഒരമ്മ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കുകയില്ല, നിന്റെ പേര് എന്റെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന നല്ല ദൈവത്തിന്റെ വാഗ്ദാനം അനുഭവിച്ചവർക്ക് മാത്രമേ ആധ്യാത്മികതയുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങുവാനും പരസ്നേഹത്തിന്റെ ചക്രവാളങ്ങളിലേക്ക് ചിറകടിച്ചേരുവാനും സാധിക്കൂ. കർമ്മലതയുടെ മതിൽക്കെട്ടിനകത്ത് നിന്ന് എവുപ്രാസ്യാമ്മ പകർന്ന പുണ്യപ്രവർത്തികളുടെ നിറക്കൂട്ടങ്ങൾ മാനവ ചരിത്രത്തിൽ മഴവിൽ പ്രഭയാർന്നു നിൽക്കുന്നു.
ആത്മനിയന്ത്രണത്തിലൂടെ ലോകാരൂപിയുടെ വക്രതകളെ തച്ചുടച്ച താപസ കന്യകയായ എവുപ്രാസ്യാമ്മയുടെ മാതൃക വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ. എന്തു കിട്ടിയാലും മതിയായില്ലെന്നും പോരായെന്നും ഇനിയും വേണമെന്നുമുള്ള മനുഷ്യ ചേതനയുടെ മുമ്പിൽ തികഞ്ഞ സംതൃപ്തിയോടെ, ആവലാതികളില്ലാതെ, കുറ്റപ്പെടുത്തലുകളില്ലാതെ ആ കന്യക പുഞ്ചിരിച്ചു നിന്നു. ആത്മീയതയുടെ ആഴവും അർത്ഥവും അന്യം നിന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ കാരുമയെ മുഴുവൻ തേജോമയമാക്കുവാനും ഒരു പുതു ചൈതന്യം പുതുതലമുറകൾക്ക് നൽകുവാനും എവുപ്രാസ്യാമ്മയുടെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.